ഏവർക്കും സ്വാഗതം. ഇസ്രയേൽ ഇറാൻ യുദ്ധം ഏത് ദിശയിലേക്കാണ് പുരോഗമിക്കുന്നത്? ഇത് ഇന്ന് ആഗോളതലത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. പലവിധമായ ഊഹാപോഹങ്ങൾ ഈ മേഖലയിൽ ഇപ്പോൾ പരക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ സംഭവ വികാസങ്ങളെ വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഇതുവരെ വെളിപ്പെട്ട് വന്നിട്ടുള്ള വാസ്തവങ്ങളുടെ അടിസ്ഥാനത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരേ ഒരു സാധ്യത മാത്രമാണ് ഈ വീഡിയോയിൽ കൂടെ ഏവരുമായി പങ്കിടുവാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ യുദ്ധം ഇപ്പോൾ എവിടെ ചെന്ന് നിൽക്കുന്നു? വളരെ രൂക്ഷമായി തന്നെ യുദ്ധം മുൻപോട്ട് പോവുകയാണ്. ആക്രമവും പ്രത്യാക്രമവും നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇന്നലെ വളരെ ശ്രദ്ധേയമായി സംഭവിച്ചത്, ഇസ്രയേൽ ഇറാൻ്റെ ഒഫീഷ്യൽ ചാനലിനെ ആക്രമിച്ച് തകർത്ത് കളയുന്ന ദൃശ്യം ദൃശ്യമാധ്യമത്തിൽ കൂടെ നാം ഏവരും കണ്ടതാണ്. അതേറ്റവും പ്രാധാന്യമർഹിക്കുന്നൊരു സംഭവ വികാസമായിട്ടാണ് അതിനെപ്പറ്റി പറഞ്ഞവരെല്ലാം തന്നെ പരാമർശിച്ചിട്ടുള്ളത്. ഞാനും അതിനോട് യോജിക്കുന്നു. കാരണം ഇറാൻ്റെ അവസ്ഥയിൽ അവിടുത്തെ വാർത്താവിനിമയം മുഴുവനും കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ, അതായത് സർക്കാരും ജനവും തമ്മിലുള്ള ഏകബന്ധം ഈ ന്യൂസ് ഏജൻസിയാണ്. അതിന് മാത്രമേ ഔദ്യോഗികമായ കാര്യങ്ങളെ പരാമർശിക്കുവാനും ജനങ്ങളെ അറിയിക്കുവാനും അവകാശമുള്ളൂ. അതിൽ കൂടെ മാത്രമേ ഹയത്തുള്ള ഹമേനി ജനങ്ങളോട് സംസാരിക്കുകയുള്ളൂ, സർക്കാരിൻ്റെ പോളിസി വെളിപ്പെടുത്തുകയുള്ളൂ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ പരാമർശിക്കുകയുള്ളൂ. അപ്പോൾ ഭരണകൂടവും ജനവും തമ്മിലുള്ള ഏക കണ്ണിയായിരുന്നു, വാർത്താവിനിമയമായ കണ്ണിയായിരുന്നു ഈ ചാനൽ. അത് ഇറാനിലുള്ള എല്ലാവരും ഒരു രാഷ്ട്രത്തിൻ്റെ പൊതുവായ സ്വത്തായി കരുതുകയും അതിനെ വിലമതിക്കുകയും ചെയ്തിരുന്നു. അവിടെ ആർക്കും കയറി കളിക്കുവാൻ സാധ്യമല്ല എന്ന ഒരു വിധത്തിലാണ് നാളിതുവരെയും അത് കഴിഞ്ഞുകൂടിയത്.
അവിടെ ബോംബിട്ട് അത് ഒരു വാർത്താ പ്രക്ഷേപണം നടക്കുന്ന സാഹചര്യത്തിൽ അത് ബോംബിടുന്ന, അങ്ങനെ അത് അവതരിപ്പിക്കുന്ന സ്ത്രീ ഓടിപ്പോകുന്ന ദൃശ്യം നാം എല്ലാവരും കണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് പലരും അവരുടേതായ അഭിപ്രായം പറയുന്നുണ്ട്. ഞാൻ ഇതിനു മുൻപ് നിങ്ങളുമായി പങ്കിട്ട ഒരു വീഡിയോയിൽ ഇസ്രയേലിൻ്റെ ലക്ഷ്യം ആണവ കേന്ദ്രങ്ങൾ തകർക്കുക മാത്രമല്ല, ഒരു ഭരണകൂട അട്ടിമറിയും കൂടെ ഉണ്ട് എന്ന് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. റെഷീം ചേഞ്ച് എന്ന് പറയും. ആ വീഡിയോ ഞാൻ മലയാളത്തിലാണോ ഇംഗ്ലീഷിലാണോ ചെയ്തതെന്ന് എനിക്ക് ഇപ്പോൾ ഓർമ്മ വരുന്നില്ല. പക്ഷേ അങ്ങനെ ഞാൻ ഒരു വീഡിയോ ചെയ്ത് ഇവരുമായി പങ്കിട്ടിട്ടുള്ളതാണ്. ഇന്നലെ നടന്ന ഇതുപോലെ തന്നെ ശ്രദ്ധേയമായൊരു സംഭവ വികാസമാണ് കാനഡയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന G7 summit. G7 summit. ഈ G7 അംഗങ്ങളെ നിങ്ങൾക്കറിയാം. America, England, France, Germany, Italy, Japan, പിന്നെ ഒരു രാജ്യം ഇപ്പോൾ ഉടനെ ഓർമ്മ വരുന്നില്ല. അപ്പോൾ ഈ രാജ്യങ്ങളുടെ സുപ്രധാനമായ ഒരു സമ്മേളനം, അത് ഒരു ദിവസം മാത്രം പങ്കെടുത്ത് അത് പകുതിയാക്കി വെച്ച് ട്രംപ് പെട്ടെന്ന് അമേരിക്കയിലേക്ക് മടങ്ങുകയാണ്. എന്തുകൊണ്ടാണ് ഇത്രയധികം പ്രാധാന്യമർഹിക്കുന്നൊരു സമ്മേളനത്തിൽ തൻ്റെ പങ്ക് മുറിച്ച് രണ്ടാക്കിക്കൊണ്ട് അത് മുഴുമിക്കാതെ തിരിച്ചു പോകുന്നത് എന്നതിനെപ്പറ്റി രണ്ട് തികച്ചും വ്യത്യസ്തമായ വിശദീകരണങ്ങളാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത്. ഒന്ന്, ഇറാൻ അമേരിക്കയുമായി സംഭാഷണം പുനഃസ്ഥാപിക്കുവാൻ വലിയ താല്പര്യം കാണിച്ചിരിക്കുന്നു. ഇറാൻ ഇപ്പോൾ പല കഥകളിൽ ചെന്ന് മുട്ടുന്നുണ്ട്, മോസ്കോയിൽ ചെന്ന് മുട്ടുന്നുണ്ട്, തുർക്കി ഇവിടെ തലസ്ഥാനമായ അങ്കാറയിൽ ചെന്ന് മുട്ടുന്നുണ്ട്. അവരുടെ സ്ഥിതി അല്പം ഗതികേടിലാണ് എന്നതിൻ്റെ എല്ലാ തെളിവുകളുമുണ്ട്. മാത്രവുമല്ല, കഴിഞ്ഞ രാത്രി അവരുടെ ഈ ടെലിവിഷൻ സ്റ്റുഡിയോസ് ഇങ്ങനെ ആക്രമിച്ചു കഴിഞ്ഞപ്പോൾ ഏറെ താമസിയാതെ ഇറാനിൽ നിന്ന് വന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ഒരു പ്രസ്താവന, ഇസ്രയേൽ അതിൻ്റെ ചരിത്രത്തിൽ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയ ഒരക്രമം ഞങ്ങൾ ഇപ്പോൾ തന്നെ അഴിച്ചുവിടും, അതിനുള്ള തയ്യാറെടുപ്പ് ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഞാൻ ഇന്നലെ രാത്രി മുഴുവൻ ആ അക്രമം എന്താണെന്നും അതിൻ്റെ തോതെന്താണെന്ന് മനസ്സിലാക്കാനായി ഒരുപോലെ കണ്ണടയ്ക്കാതെ കാത്തിരുന്നതാണ്. പക്ഷേ ഈ നിമിഷം വരെയും അത് സംഭവിച്ചില്ല. അത് സംഭവിക്കാത്തതിന് തന്നെ രണ്ട് കാരണമുണ്ടായിരിക്കാം. ഒന്ന്, അവർ ഇപ്പോൾ ക്രമീകരിച്ച് വരുന്ന അക്രമത്തിൻ്റെ തോത് അത്ര വലുതാകയാൽ സുദീർഘമായൊരു തയ്യാറെടുപ്പ് അതിനാവശ്യമുണ്ട്, നമുക്ക് നിഗമിക്കാം. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരു വലിയ അക്രമം നടത്താനുള്ള കെൽപ്പ് ഇപ്പോൾ ഇന്നത്തെ സ്ഥിതിക്ക് ഇറാനില്ല. ഇങ്ങനെ രണ്ട് വ്യത്യസ്തമായ സാധ്യതകളാണ് അവിടെയുള്ളത്. ഏതായാലും ഈ ഒരു സാഹചര്യത്തിൽ President Donald Trump G7 summit മുഴുമിക്കാതെ അവിടെ നിന്ന് അമേരിക്കയിലേക്ക് തിരിച്ചു പോകുന്നു. ഇപ്പോൾ അദ്ദേഹം അമേരിക്കയിൽ തിരിച്ചെത്തിക്കാണും. അപ്പോൾ ഇത് എല്ലാം കൂടെ ഒന്ന് കൂട്ടി വായിക്കുമ്പോൾ ഇതുവരെയും ഈ ഒരു യുദ്ധത്തിൽ നിന്ന് ഞങ്ങൾക്ക് പങ്കില്ല എന്ന് പറഞ്ഞ് മാറി നിന്ന ട്രംപ് ഇപ്പോൾ അവിടെ നടക്കുന്ന സംഭവ വികാസങ്ങളെ പരിഗണിച്ച് ഇപ്രകാരം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു സമ്മേളനത്തിൽ നിന്ന് അത് മുഴുമിക്കാതെ പെട്ടെന്ന് തിരിച്ച് അമേരിക്കയിലേക്ക് മടങ്ങുമ്പോൾ അതിന് കാര്യമായ എന്തെങ്കിലും അർത്ഥമുണ്ടാകും. അതെന്താണ് എന്ന് ന്യായമായും നമുക്ക് ഊഹിക്കാനേ സാധ്യമാകുകയുള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഊഹാപോഹങ്ങൾ വളരെ അസ്ഥാനത്താകാനാണ് സാധ്യത. എങ്കിലും ഈ സമയത്ത് എൻ്റെ മനസ്സിൽ വരുന്ന ഒരു ചിന്ത, അത് ഞാൻ വളരെ മടിച്ചു തന്നെയാണ് നിങ്ങളോട് പങ്കിടുന്നത്. ഇതിൻ്റെ ഒരു സാധ്യത, അമേരിക്ക ഈ സംരംഭത്തിൽ പങ്കെടുക്കാൻ പോകുന്നു. കാരണം ഇന്നലെ ഇസ്രയേൽ പ്രത്യേകിച്ചും അമേരിക്കയോട് വളരെ പ്രത്യക്ഷമായി അപേക്ഷിച്ചത് നമുക്കറിയാവുന്നതാണ്. ഞങ്ങളെക്കൊണ്ട് മാത്രം ഇത് മുഴുമിപ്പാൻ സാധ്യമല്ല, നിങ്ങളും കൂടെ ഇതിനകത്ത് സഹായിക്കണം. കാരണം നിങ്ങൾക്കിതിൽ താല്പര്യം ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഞങ്ങളിതിൽ കയറി ഇടപെട്ടത്. ട്രംപ് വളരെ വ്യക്തമായി പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞത് കേട്ടില്ലെങ്കിൽ 60 ദിവസത്തിനുള്ളിൽ കേട്ടില്ലെങ്കിൽ നിങ്ങൾക്കടി കിട്ടും. അത് അർത്ഥവത്താക്കാനാണ് ഞങ്ങൾ കയറി അടിച്ചത്. മാത്രവുമല്ല, ഇറാൻ ആണവായുധം ഉണ്ടാക്കരുത് എന്ന് ഞങ്ങളെപ്പോലെ തന്നെ നിങ്ങൾക്കും താല്പര്യമുണ്ട്. ഞങ്ങൾക്ക് അപകടമുള്ളതുപോലെ തന്നെ ഇത് നിങ്ങൾക്കും അപകടമുണ്ടാക്കാം. ഇറാന് ആണവായുധമുണ്ടെങ്കിൽ അത് ഭീകര അക്രമം നടത്തുന്ന കൂട്ടരുടെ കയ്യിൽ ചെന്ന് പെട്ട് അതിന്നോ നാളെയോ അമേരിക്കയുടെ തലയിൽ വന്ന് വീഴാൻ സാധ്യതയുണ്ട്. ഇത് ഞങ്ങളുടെ പ്രശ്നം മാത്രമല്ല. അതുകൊണ്ട് ഈ ഒരു സാഹചര്യം കൈകാര്യം ചെയ്യുന്നതിന് നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കണം, നിങ്ങളിതിൽ പങ്കെടുക്കണമെന്ന് വാ തുറന്ന് ഇസ്രയേൽ ഇന്നലെയാണ് അഭ്യർത്ഥിച്ചത്. ഇതെല്ലാം കൂടെ പരിഗണിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നൊരു ചിന്ത, ട്രംപ് ഇപ്പോൾ പെട്ടെന്ന് അമേരിക്കയിലേക്ക് മടങ്ങുന്നതിൻ്റെ കാര്യം, അമേരിക്ക ഈ ഒരു ക്യാമ്പയിൻ അല്ലെങ്കിൽ സംരംഭത്തിൽ പങ്കെടുക്കുവാൻ ഏതാണ്ട് തീരുമാനമായി. എന്നാൽ അതല്ല എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്. എന്തുകൊണ്ട് അമേരിക്ക പങ്കെടുക്കുന്നു?
എൻ്റെ ചിന്തയിൽ ഈ ഒരു സാഹചര്യത്തിൽ അമേരിക്ക കാണുന്ന സാധ്യത, ട്രംപ് ഗാസയെപ്പറ്റി പറഞ്ഞ അല്ലെങ്കിൽ ഗാസയെപ്പറ്റിയുള്ള ട്രംപിൻ്റെ ദർശനം ഒന്ന് സഫലീകരിക്കത്തക്കവണ്ണമുള്ള സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഗാസയും ഇറാനും തമ്മിലുള്ള ബന്ധം എന്താണ്, കണക്ഷൻ എന്താണ്? അതാണ് എനിക്ക് ഈ വീഡിയോയിൽ കൂടെ പറയാനുള്ളത്. ഇവിടെ നാം ആദ്യമായി പരിഗണിക്കേണ്ടത്, ഇറാൻ എന്ന് പറയുന്നത് ഈ പ്രദേശത്തുള്ള ആ റീജിയനിലുള്ള ഏതാണ്ട് ഏറ്റവും വലിയ രാജ്യമാണ്. ഇറാൻ്റെ വിസ്താരം അല്ലെങ്കിൽ ഏരിയ, ജോഗ്രാഫിക്കൽ ഏരിയ എന്ന് പറയുന്നത് ജർമ്മനിയും ഫ്രാൻസും കൂടെ ചേരുന്നതിന് തുല്യമാണ്. എന്നാൽ അവിടെ 90 മില്യൺ ആളുകളെ താമസിക്കുന്നുള്ളൂ. അതായത് 9 കോടി ആളുകൾ മാത്രമേ താമസിക്കുന്നുള്ളൂ. അപ്പോൾ ഇറാനിൽ ഇഷ്ടം പോലെ ഭൂമിയുണ്ട്. ഇത് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഇറാനിൽ ദീർഘനാളുകളായി ഇപ്പോഴുള്ള ഭരണകൂടത്തോട് കടുത്ത വിരോധമുള്ളവർ ഈ ശാപം ഒന്ന് ഒഴിഞ്ഞു കിട്ടണമേ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച് ഈ സർക്കാരിനെതിരെ പ്രവർത്തിക്കുവാൻ താല്പര്യമുള്ള അനേക കൂട്ടരുണ്ട്. വ്യക്തികൾ മാത്രമല്ല, കൂട്ടരുണ്ട്. ഇപ്പോൾ ഇറാനിൽ നടക്കുന്ന പല സംഭവങ്ങളുടെയും പിറകിൽ ഇറാനകത്ത് തന്നെയുള്ള എതിർമതക്കാർ, അതായത് ഡിസിഡൻസ്, ഇപ്പോഴത്തെ ഇറാൻ്റെ ഭരണകൂടത്തെ അട്ടിമറിച്ച് അവർക്ക് സ്വാതന്ത്ര്യം പ്രാപിപ്പാൻ വ്യഗ്രത പൂണ്ടു നിൽക്കുന്ന ആളുകൾ ഇസ്രയേലിനെ നന്നേ സഹായിക്കുകയും അവരോട് സഹകരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട് എന്നറിയാം. അപ്പോൾ അവരോട് ബന്ധം സ്ഥാപിച്ചിട്ട് ഒരു ക്രയവിക്രയം, ഞങ്ങൾ നിങ്ങളുടെ ലക്ഷ്യം പ്രാപിപ്പാനായി സഹായിക്കാം, നിങ്ങളെ സഹായിക്കാം, പക്ഷേ അതിന് പ്രത്യുപകാരമായി ഇറാൻ്റെ ഇത്ര ഭൂമി വിട്ടുതരണം. അതൊരു 10,000, 10,000 അല്ല, ഒരു 1000 സ്ക്വയർ മൈൽ എന്ന് വിചാരിച്ചു, 1000 സ്ക്വയർ മൈൽ എന്ന് വിചാരിച്ചു. അപ്പോൾ അത് വിട്ടുതരണം. എന്തിനാണ്? അവിടെ ഞങ്ങൾ ഗാസയിൽ ഇപ്പോഴുള്ള പലസ്തീനികളെ കൊണ്ട് പാർപ്പിക്കും. ഗാസ ഏതായാലും ഒഴിപ്പിച്ചെടുക്കണം, അത് ട്രംപിൻ്റെ റിവേറയായിട്ട് മാറ്റണം. അത് സാധിക്കണമെങ്കിൽ അവിടെയുള്ള ഏതാണ്ട് 2.3 മില്യൺ, 23, 22, 23 ലക്ഷം ആളുകളെ അവിടെ നിന്ന് ഒഴിപ്പിച്ച് വേറെ എവിടെയെങ്കിലും കൊണ്ട് അവരെ പാർപ്പിക്കണം. അവരെ ചന്ദ്രനിലോട്ടോ ചൊവ്വയിലോട്ടോ വിടാനൊക്കത്തില്ലല്ലോ. അപ്പം അങ്ങനെ അവരെ പാർപ്പിക്കാനായി ഇറാനിലിടം കണ്ടെത്തുക താരതമ്യേന എളുപ്പമാണ്. കഴിഞ്ഞ ആഴ്ച ട്രംപ് നടത്തിയ ഒരു പ്രസ്താവന ഒരു പക്ഷേ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണും. അദ്ദേഹം പറഞ്ഞത്, ഗാസയിലുള്ള ആളുകളെ പാർപ്പിക്കുന്നതിന് വേണ്ടി ഈ പ്രദേശത്തുള്ള ഈ പേർഷ്യൻ അറബി നാടുകളിലുള്ള രാജ്യങ്ങൾ സ്ഥലം നൽകണം എന്നദ്ദേഹം പൊതുവായി പറഞ്ഞത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണും. ആ പ്രസ്താവനയാണ് ഇങ്ങനെ ചിന്തിക്കാൻ എന്നെ പ്രത്യേകമായി പ്രേരിപ്പിച്ചത്. അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ ഇപ്പം നെതന്യാഹുവിന് ഇസ്രയേലിൻ്റേതായ അല്ലെങ്കിൽ നെതന്യാഹുവിൻ്റേതായ ലക്ഷ്യങ്ങളുണ്ട്, ട്രംപിന് ട്രംപിൻ്റേതായ ലക്ഷ്യമുണ്ട്. ഇപ്പോൾ നെതന്യാഹുവിൻ്റെ ലക്ഷ്യം തന്നെയായിരിക്കണം ട്രംപിൻ്റെ ലക്ഷ്യമെന്ന് യാതൊരു നിയമവുമില്ല. നെതന്യാഹുവിൻ്റെ ലക്ഷ്യം കണ്ടെത്തുന്നതിനോട് കൂടെ തന്നെ ട്രംപിൻ്റെ ലക്ഷ്യവും കണ്ടെത്തുക, അല്ലെങ്കിൽ ട്രംപിൻ്റെ ലക്ഷ്യം കണ്ടെത്തുന്നതിൻ്റെ ഒരു ഭാഗമായി നെതന്യാഹുവിൻ്റെ ലക്ഷ്യവും കൈവരിക്കുക, ഇതാണ് സാധാരണ നടക്കാറുള്ളത്. അതുകൊണ്ട് ഈ ഇസ്രയേൽ ഇറാൻ യുദ്ധം അങ്ങനെ പെട്ടെന്ന് അവസാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് കുറച്ചുകൂടെ വഷളാകാനാണ് സാധ്യത. അമേരിക്ക ഇതിൽ പങ്കെടുക്കും. അങ്ങനെ വരുമ്പോൾ ഇറാൻ്റെ സ്ഥിതി കുറച്ചുകൂടെ വഷളാകും. അങ്ങനെ ഇറാൻ്റെ സ്ഥിതി വഷളാകുമ്പോൾ ആരൊക്കെ ഇറാനെ സഹായിക്കാൻ മുൻപോട്ട് വരും എന്നത് കണ്ടറിയേണ്ടതാണ്. നമുക്കേവർക്കും അറിയാവുന്നതുപോലെ ഇറാൻ റഷ്യയെ വളരെ ഉദാരമായി സഹായിച്ചതാണ്. അതുപോലെ ഇറാനും തുർക്കിയെയും തമ്മിൽ വലിയ അടുത്ത ബന്ധമാണ്. ഇറാനും ചൈനയുമായി വളരെ മമതയിലാണ്. പക്ഷേ ഒരു രാജ്യം അപകടത്തിലാകുമ്പോൾ, പ്രതിസന്ധിയിലാകുമ്പോൾ കൂടെ നിൽക്കാൻ എത്ര കൂട്ടുകാരുണ്ടാകുമെന്നത് കണ്ടറിയണം. പക്ഷെ ഇവിടെ ഇറാൻ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇറാൻ മാത്രമല്ല, എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇറാനിലുള്ള ഇപ്പോഴത്തെ ഭരണകൂടം കഴിഞ്ഞ 40-50 വർഷങ്ങളിലായി അനുവർത്തിച്ച ആ രീതികൾ, അത് സാമാന്യ പരിഷ്കാരമുള്ള ആധുനിക ലോകത്തിലുള്ള ഒരു രാജ്യത്തിനും ശരിവെക്കാനോ സ്വീകരിപ്പാനോ കഴിയാത്ത, സ്ത്രീകളെ അടിച്ചമർത്തുക, തലമൂടണം എന്ന കാര്യത്തിൽ സ്ത്രീകളോട് കാണിച്ച അക്രമം എത്ര വലുതാണ് എന്ന് നമുക്കറിയാം. ലോകത്തുള്ള മറ്റ് രാജ്യങ്ങളോട് ഇറാൻ പുലർത്തുന്ന കാഴ്ചപ്പാട്, എല്ലാറ്റിനുമുപരിയായി ലോകത്തിലുള്ള പല സ്ഥലങ്ങളിലും ഭീകരപ്രവർത്തകരെ ഏറ്റവും കൂടുതൽ ധനസഹായം നൽകുകയും പടക്കോപ്പ് നൽകുകയും നിലനിർത്തുകയും അവരെ യഥേഷ്ടം ഉപയോഗിക്കുകയും ചെയ്യുന്നത് ഇറാനാണ്. അതുകൊണ്ട് ഇറാൻ മറ്റെല്ലാവർക്കും തലവേദനയാണ്. അങ്ങനെ ഞങ്ങൾ മിടുക്ക് കളിക്കും, അതിനുശേഷം ഞങ്ങൾ അപകടത്തിലായാൽ നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കണം എന്ന് പറയുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. നമ്മൾ മറ്റുള്ള രാജ്യങ്ങളുമായി സഹകരിച്ച് അന്താരാഷ്ട്രീയ തലത്തിൽ എല്ലാ രാഷ്ട്രങ്ങളും സമൂഹങ്ങളും പാലിക്കേണ്ട നിലവാരങ്ങൾ, ആദരിക്കേണ്ട മൂല്യങ്ങൾ, നിലനിർത്തേണ്ട നീതിബോധം, ഇവയൊക്കെ ഞങ്ങളോടാരും ചോദിക്കാനില്ല. ഞങ്ങളുടെ കയ്യിൽ മിസൈലുണ്ട്, അല്ലെങ്കിൽ ആണവായുധം ഉണ്ടാക്കാനുള്ള വെടിമരുന്നുണ്ട്, ഞങ്ങൾ ഇന്നലെ നാളെ ഉണ്ടാക്കും, അതുകൊണ്ട് ആരും ഞങ്ങളെ കയറി ചൊറിയത്തില്ല എന്ന് പറഞ്ഞ് മുൻപോട്ട് പോകുന്നൊരു രാജ്യം ഒരു വെട്ടിലായി കഴിയുമ്പോൾ അതിനെ സഹായിക്കാൻ ആരും മുമ്പോട്ട് വരികയില്ല എന്നത് ഒരു പക്ഷേ ഇറാൻ ഇപ്പോഴാണ് തിരിച്ചറിയുന്നത്. ഇതെല്ലാ രാജ്യങ്ങൾക്കും ഒരു ഗുണപാഠമാകട്ടെ എന്ന് ഞാൻ കരുതുകയാണ്. അതുകൊണ്ട് ഇനിയും ഈ യുദ്ധത്തിന് മുൻപോട്ടുള്ള പോക്ക് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ, ഞാൻ വീണ്ടും പറയുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി പ്രവചനം നടത്തുന്നത് വലിയ അപക്വതയാണ്. കാരണം ചരിത്രത്തിൻ്റെ ഗതി ഇപ്രകാരമാണ് എന്നാർക്കും ഈയുള്ളവൻ പോകട്ടെ, ഡൊണാൾഡ് ട്രംപിനോ നെതന്യാഹുവിനോ അയത്തുള്ള ഖമനേയ്ക്കോ ഒന്നും പ്രവചിക്കാൻ സാധ്യമല്ല. ചരിത്രത്തെ നിയന്ത്രിക്കുന്നത് അദൃശ്യമായ ഒരു കരമാണ്, ദൈവത്തിൻ്റെ കരം തന്നെയാണ്. മനുഷ്യർ ആ വലിയ പ്രക്രിയയിൽ ചില കളിപ്പാട്ടങ്ങളായി അതും ഇതുമൊക്കെ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാലും അല്പം യുക്തി ഉപയോഗിച്ച് നമുക്ക് വെളിപ്പെട്ടു വന്ന യാഥാർത്ഥ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങൾ നമുക്കിങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട്, ഇങ്ങനെ സംഭവിക്കുകയുള്ളൂ എന്ന് പറയുന്നത് വിഡ്ഢിത്തരമാണ്, അതിന് ഞാൻ മുതിരുന്നില്ല. ഇങ്ങനെ സംഭവിക്കാൻ ഒരു സാധ്യതയുണ്ട്, ഒരു നേരിയ സാധ്യതയുണ്ടെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതുകൊണ്ട് ഗാസയും ഇറാനും തമ്മിൽ ഇപ്പോൾ ഒരു നല്ല അടുപ്പമുണ്ട്, അല്ലെങ്കിൽ ഗാസയെയും ഇറാനെയും ഘടിപ്പിക്കുന്ന ഒരു പാലമാണ് ഇപ്പോൾ പണിതുകൊണ്ടേയിരിക്കുന്നത് എന്നതാണ് പ്രത്യേകിച്ച് കഴിഞ്ഞ രാത്രി മുഴുവനും സംഭവ വികാസങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും വിശകലനം ചെയ്തതിൽ കൂടെയും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതെത്ര പേർ എൻ്റെ അഭിപ്രായത്തോട് യോജിക്കുമെന്നറിയില്ല, ഞാനങ്ങനെ ചിന്തിക്കാറുമില്ല. എനിക്ക് മനസ്സിലാകുന്ന കാര്യങ്ങൾ നിങ്ങളുമായി പങ്കിടുന്നു. നിങ്ങളുടെ പ്രതികരണം എന്താണ് എന്നറിയാൻ എനിക്ക് താല്പര്യമുണ്ട്. ശ്രദ്ധയോടെ ഇതിൽ പങ്കെടുത്ത ഏവരോടുമുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു.